ബഡ്ജറ്റിക്ക് വന്ന വണ്ടികളാണ് രണ്ട് സൈഡ്, റോഡിന്റെ രണ്ട് സൈഡിലും. പർസന്റെ കുറേ അപ്പുറത്ത് തന്നെ തുടങ്ങുന്നുണ്ട്. ഇനി മെല്ലെ മെല്ലെ പോകണം കേട്ടോ. നല്ല ബ്ലോക്കാ, പോരാൻ കൂടുതൽ അങ്ങോട്ട് കയറിയാ പിന്നെ ഇപ്പൊ ആജായി തിരക്കാണ്. അനുസരിച്ച് ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്ക്. ഉള്ളിൽ കയറുന്നല്ല, പുറത്തോട്ടേ കൊണ്ടിട്ടോ വണ്ടി അങ്ങോട്ട് കടിഞ്ഞിട്ട് കണ്ടില്ലേ.
ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ല തിരക്കാട്ടോ. രാത്രി ഒമ്പതര മണിയായിട്ടുണ്ട്. കണ്ടില്ലേ, ജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പകല് പോലെയാണ്, ഇത്രയും ആൾക്കാരുണ്ട്. നല്ല തിരക്കാണ്. ആൾക്കാർ ബില്ലാക്കാനൊക്കെ ഇങ്ങനെ വരി നിൽക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ സാധനം ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുക. ഓഫറുകൾ നോക്കി നോക്കി എടുക്കണം. എല്ലാ സാധനത്തിനും ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഓഫറിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇമ്മ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. എല്ലാം ഒരൊറ്റ നിലയിലാണ് കേട്ടോ ഒതുക്കിയിട്ടുണ്ട്. വലിയ ഷോറൂമാണ്, നല്ല വലുപ്പമുണ്ട്, വിശാലമായ ഷോറൂമാണ്. നമുക്ക് നടന്ന് ഇഷ്ടപ്പെട്ട് തിരഞ്ഞ് നോക്കി ഡേറ്റും കാര്യങ്ങളും നോക്കി കണ്ടില്ലേ. അതേമാതിരി ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓഫറിലൊക്കെ ബോർഡ് ചെയ്ത് വെച്ചിരിക്കും. റാക്കിലുള്ളതിന്മേൽ ഓഫറില്ലാത്ത റാക്കിൽ അടുക്കിയിട്ടുണ്ടാവും. ഇതിന്മേലൊക്കെ അതാ ബോർഡ്, ഈ ബോർഡ് വെച്ചതൊക്കെ ഓഫറിലാണ്. കണ്ടില്ലേ, ഐസ്ക്രീമിൻ്റെ ബോക്സ് കണ്ടില്ലേ നിങ്ങൾ, എന്താ ഭംഗി കാണാൻ. നല്ല ഭംഗിയിൽ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ സെക്ഷൻ സെക്ഷനാക്കി തിരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നടന്നിട്ട് ഓഫറുള്ളത് മാത്രം നോക്കിയെടുക്കുക. കാരണം വെച്ചാൽ ഓഫറുള്ളതിന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും, റേറ്റും കാര്യങ്ങളും ഓഫറും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. വിലയും ഡേറ്റൊക്കെ നോക്കിയിട്ട് നമുക്ക് എടുക്കാം. ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്.
ഈ ഭാഗത്തേക്ക് വന്നാൽ ടോയ്സിൻ്റെ സെക്ഷനാണ്. ഓരോ സെക്ഷനാക്കി തിരിച്ചിട്ടുണ്ട്. നമുക്ക് എവിടുന്ന് വേണമെങ്കിലും ഇങ്ങനെ നോക്കി നോക്കി എടുക്കാം കേട്ടോ. ഒക്കെ പ്രൈസ് നോക്കി ആൾക്കാർ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ചവിട്ടിയായാലും ബെഡ്ഷീറ്റായാലും എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. എല്ലാ ഐറ്റവും ഇതാ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് നോക്കി നോക്കി എടുക്കാം. കുറേ സമയം എടുക്കും കേട്ടോ ഇവിടെ പർച്ചേസ് ചെയ്യണമെങ്കിൽ. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കൊടക്കീഴിൽ കിട്ടും. അല്ലേ? അരി, പച്ചക്കറി, പച്ചക്കറിയൊക്കെ കുറഞ്ഞ രീതിയിൽ ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് പച്ചക്കറിയൊക്കെ ആയാലും. അതേമാതിരി കുക്കറിൻ്റെ സെക്ഷൻ, അത് എല്ലാ വെറൈറ്റി കുക്കറുണ്ട്, എല്ലാ കമ്പനീൻ്റെ കുക്കറുണ്ട് കേട്ടോ. ഏത് കമ്പനി നമുക്ക് വേണ്ട കമ്പനി ഇവിടെ ഉണ്ട്. എല്ലാ വാറണ്ടിയോട് കൂടി എല്ലാ സാധനങ്ങളും കിട്ടും. കണ്ടില്ലേ, ഇവിടെ എഴുതി വെച്ചേക്കണ കണ്ടില്ലേ നിങ്ങൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഇത് നോൾട്ടൻ്റെയും പല കമ്പനി ബ്രാൻഡിൻ്റെയും പാനുകളുണ്ട്. അതുപോലെ തന്നെ എയർ ഫ്രയറുകളുണ്ട്, മിക്സി ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതുണ്ടല്ലേ ആൾക്കാർ ട്രോളിയിൽ സാധനങ്ങളാക്കി ബില്ലാക്കാൻ നിൽക്കണ വരിയാണ്, നല്ല വരിയാണ്. എല്ലാ സാധനം എടുത്തിട്ട് നല്ല ബില്ലാക്കണമെങ്കിൽ കുറേ ടൈം എടുക്കും. ട്രോളിയിൽ ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കണം. കുറേ കൗണ്ടറുകളുണ്ട്, എന്നാലും തിരക്കൊണ്ട്, ജനങ്ങളെ തിരക്കൊണ്ട് ബില്ലാക്കി കഴിയണില്ല, അത്രയും സമയമെടുക്കും.
ബില്ലായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും ആൾക്കാരെടുത്ത് ഇങ്ങനെ ബില്ലാക്കാണ്. ബില്ലാക്കാൻ വേണ്ടിയാണ് തിരക്ക് കൂടുതൽ. സാധനം എടുക്കണോടത്ത് തിരക്കുണ്ട്, പക്ഷെ വലിയ ഷോറൂം ആയതുകൊണ്ട് സാധനം എടുക്കണോടത്ത് വലിയ തിരക്ക് അനുഭവപ്പെടില്ല. പക്ഷേ ബില്ലാക്കണോടത്ത് നല്ല തിരക്കാണ്.
ഉദ്ഘാടനം ഓഫറൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര തിരക്ക്. ഇനി ഇത്ര തിരക്കുണ്ടാവില്ല. അപ്പം നമുക്ക് തിരക്കില്ലാതെ വാങ്ങാൻ പറ്റിയൊരു സൂപ്പർ മാർക്കറ്റ് തന്നെ ഈ ബഡ്ജറ്റ്. കാരണം ഒഴിഞ്ഞ സ്ഥലത്ത് വണ്ടി നിർത്താനും പറ്റും. ആ ബൈപ്പാസിന് തിരക്ക് കുറവുള്ള സ്ഥലത്താണ് ഈ ബഡ്ജറ്റ് ഉള്ളത്. പുതിയൊരു ബഡ്ജറ്റ് വന്നപ്പോഴേ കാണാൻ വേണ്ടിയുള്ള തിരക്കാണിത്. ഇനിയും വരും ദിവസങ്ങളും തിരക്കുണ്ടാവുമെന്ന് അറിയില്ല. നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിളാക്കി വെക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നതിലേക്കും ഗുഡ് ബൈ.